ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. Good morning. പിന്നെ ഞാനിന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നേക്കുന്നത്. ഇതിപ്പം ഒരുപാട് അങ്ങ് വെളുപ്പിനെയൊന്നുമല്ല, ഒരു ഏഴ് മണിയൊക്കെ ആയി കാണും ആ ഒരു സമയം. കാരണം അന്ന് ഒരു സൺഡേ ആണ്, ആർക്കും പോവണ്ട ആർക്കും പോകണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആരും അങ്ങനെ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടില്ല. അപ്പം എന്താ മോന് സ്കൂളിൽ പോവണ്ട, അപ്പോൾ താമസിച്ചൊക്കെ എഴുന്നേറ്റാൽ മതിയല്ലോ. അപ്പം എണീറ്റ് താ നമ്മൾ ഇച്ചിരി കൂടുതൽ നേരം കിടന്നുറങ്ങിയിട്ട് എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു പിടുത്തമില്ലാതെ നിൽക്കുമല്ലോ. ആ ഒരു കിളി പോയൊരവസ്ഥയിലാണ്. പിന്നെ അതൊക്കെ അങ്ങ് ഓക്കെ ആവും, ഓണാവും. പിന്നെ പാത്തമ്മോന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നു. ആളും ഇതേപോലെ ഒരുമാതിരി മയങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ്.
Morning guys.
അപ്പോൾ പിന്നെ ഞാൻ കട്ടനൊക്കെ വെക്കാമെന്ന് കരുതി. കട്ടനുമൊക്കെ കുടിച്ചിട്ട് നമുക്ക് തുടങ്ങാം, എങ്കിലേ ഒരു ഒരു ഉന്മേഷം കിട്ടത്തുള്ളല്ലോ. അപ്പം പിന്നെ രാവിലെ മോനോട് പോയി കുളിക്കാൻ പറഞ്ഞു. ഒന്ന് അപ്പോൾ ക അപ്പോഴത്തേക്കും കട്ടനൊക്കെ ആയി അമ്മയ്ക്കൊക്കെ കൊണ്ടു കൊടുക്കാൻ. പിന്നെ മോൻ കുളിച്ചിട്ട് വന്ന് അച്ഛൻ്റെ അസ്ഥിത്തറയിൽ തിരി കത്തിച്ച്. പിന്നെ നമ്മുടെ അടുത്തുള്ളൊരമ്മയാണ്, അമ്മ വീടൊക്കെ വൃത്തിയാക്കാനായിട്ട് വന്നത്. ആ അമ്മയ്ക്ക് കഴിക്കാനൊക്കെ കൊടുത്തു. അപ്പോൾ അപ്പോഴത്തേക്കിനും കറി വെക്കാൻ നമുക്ക് മീനും ഇറച്ചിയൊന്നും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നുകൂടാ. അപ്പോൾ അതുകൊണ്ട് പച്ചക്കറി മേടിക്കാനായിട്ട് പോയി പോവാൻ തയ്യാറാവുകയാണ്. അപ്പം കൈ ഈ നമ്മുടെ ഞങ്ങളുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയുക, എല്ലാ സാധനങ്ങളും കയ്യിലെടുത്ത് കൊടുക്കണം, അങ്ങനെയുള്ള ഒരാളാണ്. അപ്പം ഇത് ഞങ്ങളുടെ നാട്ടിൽ നൂറ്റമ്പത് രൂപയുടെ പച്ചക്കറിയാണ്, കിറ്റാണ്. ഒരു കിറ്റിന് നൂറ്റമ്പത് രൂപയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ നാടുകളിൽ ഒരു കിറ്റ് പച്ചക്കറിക്ക് എത്ര രൂപയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നഷ്ടമാണോ ലാഭമാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോഴത്തേക്കിനും പത്ത് മണിയായി. കുഞ്ഞോളമ്മയ്ക്ക് കഞ്ഞി വേണമെന്ന് പറഞ്ഞു, കഞ്ഞി കൊടുത്തു. ഞാൻ ദോശ കഴിച്ചു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറ് റെഡിയായി. പച്ചക്കറിക്കകത്തുനിന്ന് കിട്ടുന്ന വെട്ട് സാധനം അത് ഞാനെടുത്തിങ്ങനെ അരിഞ്ഞ് തോരൻ പുണക്കാക്കിയിട്ടുണ്ട്, തേങ്ങയൊക്കെ തിരുമ്മിയിട്ടിട്ട്. പിന്നെ തീയൽ വെച്ചു. പിന്നെ കുറച്ച് സലാഡ് ഉണ്ടാക്കി. പിന്നെ കുടിക്കാൻ വെള്ളമുണ്ട്, പപ്പടം പൊള്ളിച്ചതുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് അമ്മയ്ക്ക് എന്തുവാ കുളിക്കാനായിട്ട് വെള്ളവും വെച്ചു. പിന്നെ ഇനി ഉണ്ടെന്ന് പറഞ്ഞാൽ പാത്രം കഴുകി വെക്കാം. അത് നമ്മളുടെ സ്ത്രീകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ജോലിയാണ് പാത്രം കഴുകലും തുണി കഴുകലും. അത് എത്ര ചെയ്താലും ദിവസത്തിലും ദിവസത്തിലും കൂടിക്കൂടി വരുന്നതല്ലാതെ കുറയുന്ന ഒരവസ്ഥയേ ഇല്ല. അപ്പം ഈ ഇന്നിപ്പം നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു ജോലിക്കും കൂടെ ആളും കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്കപ്പം ഏറെ പാത്രങ്ങളും കഴുകാനൊക്കെ ഉണ്ട്. എന്താ ഞാനെല്ലാം കൂടെ ഒന്നിച്ചാണ് കഴുകുന്നത്, ജോലിയെല്ലാം ഒതുങ്ങിയതിന് ശേഷം. അന്നേരം അന്നേരം കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജോലി അവിടെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ ഒന്നിച്ചാണ് ഞാൻ കഴുകുന്നത്. പിന്നെ എന്താ ഈ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു അമ്മയാണിത്, കുഞ്ഞുമോളെന്നാണ് ആ അമ്മയുടെ പേര്. ആ അമ്മ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായിക്കാനൊക്കെ വരും. എന്തെങ്കിലും എനിക്ക് കൂടുതലായിട്ട് ജോലിയുള്ള സമയത്ത് ആ അമ്മയാണ് നമ്മളെ സഹായിക്കുന്നത്. മുറ്റത്തൊക്കെ ഇത് കണക്ക് പോച്ചയൊക്കെ പറിക്കാനും ഒക്കെ വൃത്തിയാക്കാനും ഒക്കെ അമ്മയാണ് വരുന്നത്. ഇന്നിപ്പോൾ ഈ അമ്മ നമ്മുടെ വീട്ടിൽ വൃത്തിയാക്കാൻ വരാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇവിടെ ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ മരിച്ചിട്ട് പതിനാറ് കഴിഞ്ഞില്ല. അപ്പം പതിനാറായി വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് പറഞ്ഞാൽ ആളും നമ്മുടെ വീട്ടിലിപ്പോൾ ആരെങ്കിലും നമ്മളുടെ ബന്ധുക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്താ പതിനാറ് കഴിയുന്നതിന് മുമ്പായിട്ട് നമ്മൾ അന്ന് മരണത്തിന് തൊട്ടിട്ടുള്ള എല്ലാ തുണികളും കഴുകണം. അതേപോലെ നമ്മുടെ വീടെല്ലാം വൃത്തിയാക്കി കഴുകി തുടച്ചെടുക്കണം. അന്ന് പതിനാറിൻ്റെ അന്ന് രാത്രി പൊല കളയും. അപ്പം അന്ന് അസ്ഥിയെല്ലാം ഇങ്ങനെ അത് തിരുമുല്ലവാരത്താണ് കൊണ്ടുപോകുന്നത്. അവിടെ പോകുമ്പോൾ അവിടുന്ന് വെള്ളം കൊണ്ടുവരും കടലിൽ നിന്ന്. ആ വെള്ളം കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിലെല്ലാം തളിക്കും. അങ്ങനെ നമ്മുടെ വീട്ടിലെ ആ ഒരു തൊടിയിൽ മാറ്റി അങ്ങനെ അതിന് ശേഷം നമുക്ക് അമ്പലത്തിലൊക്കെ പോകാം എന്നാണ് ഒരു ഇവിടെല്ലാം ഈ ഒരു നാട്ടിലങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ചിലവർക്ക് ചിലർ ഒരു വർഷം കഴിഞ്ഞാണ് അസ്ഥി കൊണ്ടുപോകുന്നത്. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ പതിനാറ് രാത്രി കഴിയുമ്പോൾ അമ്പലത്തിൽ പോയി അവിടുന്ന് പുണ്യവെള്ളം വാങ്ങിച്ചു കൊണ്ടുവന്ന് അതാണ് കുടയുന്നത്. പിന്നെ പതിനാറ് പിന്നെ പതിനാറ് കഴിയാതെ നമ്മുടെ ഈ മരണം വീട്ടിലേക്ക് എന്തോ മീനോ ഇറച്ചിയോ മുട്ടയോ അങ്ങനെയൊന്നും ആരും കൊണ്ടുവന്ന് കറിയൊന്നും വെക്കത്തൊന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്തുകൂടാ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരാൾ നമ്മുടെ വീട്ടിലിങ്ങനെ ഒന്ന് ഒരു ജോലിക്കായിട്ട് വന്നത്. അപ്പം പിന്നെ എന്തുവാ എൻ്റെ പാത്രം കഴുകലും എല്ലാം ജോലിയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ കരുതിയപ്പോൾ പിന്നെ എന്നാൽ വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങാം, കുറച്ചും കുറച്ചും കൂടെ പുറത്ത് പണിയൊക്കെയുണ്ട്. പിന്നെ കൂടുതലായിട്ട് ഞാൻ ആ അമ്മയെ ഇങ്ങനെ വീഡിയോയിലേക്ക് കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ ഞാനീ വീഡിയോ ഓണാക്കി വെക്കുമ്പോഴത്തേക്കിനും തന്നെ പുള്ളിക്കാരിക്ക് ഭയങ്കര നാണം പോലെ മുഖമൊക്കെ മറച്ച് പിടിച്ചിട്ട് മറച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരാളിനെ നമ്മളെപ്പോഴും എപ്പോഴും ഇങ്ങനെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ അധികമായിട്ട് ആ അമ്മയെ അങ്ങനെ കാണിക്കാത്തത്. ഇനി വേറൊരു ദിവസം ഇതേ കണക്ക് അമ്മ വരുമ്പം പുറത്തെ പണിയൊക്കെ ചെയ്യാൻ വരുമ്പം ഞാൻ ആ അമ്മയെ നന്നായിട്ട് കാണിക്കാം. പിന്നെ എന്താണ് എൻ്റെ ജോലിയൊക്കെ ഒരുവിധം അകത്തെ എല്ലാം ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങണം. വെളിയിൽ എന്താ നമ്മൾ കുറേ നാളായിട്ട് ഉപയോഗിക്കാതെ കുറേ നിലവിളക്കിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ക്ലാവ് പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഈ അമ്മ വന്നപ്പോൾ അമ്മയെ കൊണ്ടൊന്ന് വൃത്തിയാക്കിക്കാമെന്ന് കരുതി അങ്ങനെ വൃത്തിയാക്കി. പിന്നെ വൈകുന്നേരമായി അപ്പോഴത്തേക്കിനും പിന്നെ മുറ്റം അടിച്ചു വാരണം, അങ്ങനെയൊക്കെയുള്ള ജോലികളെല്ലാം എല്ലാ സ്ത്രീകൾക്കുള്ളതല്ലേ എല്ലാവരുടെയും വീടുകളിൽ, അതൊക്കെ കഴിഞ്ഞു. പിന്നെ രാത്രിയായപ്പോഴത്തേക്കിനും എന്താ പാർത്തമോന് അച്ഛൻ്റെ അസ്ഥിത്തറയിൽ തിരിയൊക്കെ കുത്തി. നമുക്കിവിടെ പതിനാറ് കഴിയാതെ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കൊളുത്താനൊക്കത്തില്ലല്ലോ. അപ്പോൾ ഈ അസ്ഥിത്തറയിൽ ഇങ്ങനെ തിരി കുത്താൻ കത്തിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരണേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata.